ഹലോ ഗൈസ്, ഇന്ന് നമ്മളൊരു ഡെയിലി വ്ലോഗ് എടുക്കാന്ന് വിചാരിച്ചിട്ടോ.
ഹലോ ഗൈസ്, ഞങ്ങളൊരു ഡെയിലി വ്ലോഗ് എടുക്കാൻ പോവാണ് കേട്ടാ.
അങ്ങനെ ഞങ്ങൾ
ഞങ്ങളുടെ ദിവസം എങ്ങനെയുണ്ടെന്ന് കാണാം. ഞാൻ നീറ്റു നീറ്റിട്ട് കുഞ്ഞാപ്പീനെ പുതപ്പിച്ചു മെല്ലെ പുറത്തേക്ക് ഇറങ്ങിയാണ് കേട്ടോ. സമയം ഏകദേശം എട്ടര ഒമ്പത് മണിയായിണ്ടാവും. എന്റെ ദിവസം സ്റ്റാർട്ട് ചെയ്യാനുള്ളൂ കേട്ടോ. Hi, hello, good morning.
അപ്പം അങ്ങനെ നീറ്റു ജനലൊക്കെ ഒന്ന് തുറന്ന് പുറത്തേക്ക് നോക്കി. നേരം വല്ലാണ്ട് വെളുത്തിട്ടുണ്ട് കേട്ടോ. വല്ലാണ്ട് വെളുത്തു എന്നല്ല, വെയിലൊക്കെ വന്നു. ഞാൻ എൻ്റെ വീട്ടിലായതുകൊണ്ട് മെല്ലെ എഴുന്നേക്കുള്ളൂ കേട്ടോ. ഇപ്പോൾ നമ്മൾ അടുക്കളയിലേക്ക് പോവാം.
അപ്പൊ ഗൈസ്, ഞാൻ നേരെ അടുക്കളയിലേക്ക് വന്നതാണ് എന്താ കഴിക്കാനെന്ന് നോക്കാൻ വേണ്ടിയിട്ട്. വാവോ, പുട്ട് പുട്ട് പച്ചക്കടല, ഓക്കെ സെറ്റ്. വെറുതെ.
അപ്പം ഞാൻ രാവിലത്തെ കലാപരിപാടിയിലേക്ക് ഇറങ്ങിട്ടോ. ഫസ്റ്റ് എൻ്റെതാ ബ്രഷും പേസ്റ്റുമായിട്ട് പല്ലേക്കാൻ ഇറങ്ങിയിരിക്കുകയാണ്. പല്ലേക്കണേൻ്റെ ഒന്നും എടുക്കണില്ല കേട്ടോ, ജസ്റ്റ് ഞാൻ പറഞ്ഞു എന്ന് മാത്രം. ആ പരിപാടിയൊക്കെ ഉണ്ട് എന്ന് അറിയിക്കാൻ വേണ്ടി പറഞ്ഞു എന്ന്.
അപ്പൊ ഗൈസ്, നമ്മുടെ വഴുതനങ്ങയിലൊക്കെ കേട് വന്നിരിക്കുന്നു കേട്ടോ. നോക്ക്, അങ്ങനെ കേട് വന്നു. അതേപോലെ മുരിങ്ങ ചെടിയാണ് കേട്ടോ. കിട്ടണുണ്ടോ അവിടെ?
ഉം.
മുരിങ്ങ ചെടിയാണ് കേട്ടോ. അന്ന് നമ്മൾ വിത്തിട്ട് പോയിണ്ടായിരുന്നില്ലേ, ആ മുരിങ്ങയാണ് കേട്ടോ. അത്
അതിന്റെ ചോട്ടില് വേരില്ലമ്മ.
വെള്ളം കുത്തി ഒഴിച്ചിട്ട് വെള്ളം കുത്തി ഒഴിച്ചിട്ടേ.
ആ, അതിന്റെ ചോട്ടില് വേരില്ലാതെ.
ഓക്കെ, ചീര നോക്കട്ടെ.
ചീര അത്രേ.
ചീര കാണിക്കുമ്പോ ചീര അല്ല കാണാനുള്ളത്, ഇതിന്റെ പുറത്തുള്ള ചപ്പും ചോറൊക്കെ.
അവിടൊക്കെ ചീര നിക്കണ്ടേ? എന്റെ കൈക്ക്
നേരെ വൈകുന്നേരം ആവട്ടെ.
അതിന് ഷോർട്ട് വീഡിയോ വരുന്നുണ്ടെങ്കിൽ.
അപ്പം ഇവിടെ നട്ടത് മുളച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ നട്ടത് ഏകദേശം എല്ലാം തന്നെ മുളച്ചതായിട്ട് കാണാനുണ്ട് അല്ലേടി? ചിലതൊക്കെ കുറച്ചുകൂടെ വലുതായിട്ടും ഉണ്ട് കേട്ടോ. ഞാൻ വീഡിയോ എടുക്കാൻ വിട്ടുപോയതാ. നല്ല രസമല്ലേ കാണാൻ? എല്ലാം മുള
മൂന്ന് ദിവസം കൊണ്ട് മുളച്ചിട്ടുണ്ട്. ആറ് മാസം കൊണ്ട് കായ്ക്കുമെന്നുള്ള കാര്യമാണ് അറിയാത്തത്.
എന്താ ഉള്ളെ കാട്ടണേന്ന് പറഞ്ഞിട്ട് ഇവക്കൂട്ടർ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിരിക്കണ്ട കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങളുടെ ഫേവറേറ്റ് ആണ് കേട്ടോ കാക്ക. കാക്ക പറക്കുമ്പോൾ കാക്കയുടെ കൂടെ കണ്ണും പറക്കോളുടെ.
അപ്പൊ ഗൈസ്, എൻ്റെ കുളി കഴിഞ്ഞുട്ടാ. കുളി കഴിഞ്ഞിട്ട് വരികയാണ്. തലയൊക്കെ ദാ തോർത്തി തോർത്തിയിട്ട് ഇങ്ങോട്ട് വരികയാണ് ഞാൻ. ഓക്കെ, ഇനി അടുത്ത പരിപാടി ഭക്ഷണം കഴിക്കുക. ഭക്ഷണം കഴിക്കുന്നതിൻ്റെ വീഡിയോ എടുക്കില്ല കേട്ടോ. എന്താ വെച്ചാൽ എനിക്ക് ഭക്ഷണം കഴിക്കുമ്പോൾ ഫോൺ നോക്കിയിട്ട് വേണം കഴിക്കാനേ. അപ്പൊ അതുകൊണ്ട് ഞാൻ ഭക്ഷണം കഴിക്കുന്ന വീഡിയോ എടുക്കില്ല. മഞ്ഞ് കാരണം മുഖമൊക്കെ ആകെ മുളിഞ്ഞിട്ട്.
ഇതിനെ ഇതുവരെ ഞങ്ങൾ വീഡിയോയിൽ കാണിച്ചിട്ടില്ല. ഞങ്ങളുടെ ഫസ്റ്റ് വീഡിയോ ആണ് കുഞ്ഞാ കുഞ്ഞിന്റെ നമ്മുടെ കുഞ്ഞിപ്പൂമ്പാറ്റ. ആ ഞങ്ങളുടെ ഒരു ചേച്ചിപ്പെണ്ണുണ്ട്. ചേച്ചിപ്പെണ്ണ് ഉമ്മ കൊടുക്കണ കാണിച്ചു തരാട്ടാ. ഇവക്കുട്ട, കുഞ്ഞാവക്കൊരു ഉമ്മ കൊടുക്ക്. ഇവക്കുട്ട, ഇവക്കുട്ട ഇങ്ങട് വാ. കുഞ്ഞാവക്കൊരു ഉമ്മ കൊടുക്ക്.
അമ്മേനെ മാത്രം ഇങ്ങനെ തരുന്നുണ്ട്.
ഇവക്കുട്ട, കുഞ്ഞാവക്കൊരു ഉമ്മ കൊടുക്ക്. ഇവക്കുട്ടൻ അവിടെ എന്തോ കണ്ടിട്ട് പോയി തെരഞ്ഞെടുത്തിട്ട് വരുന്നുണ്ട്. ഒരു മാഗി പാക്കറ്റാണ്. തരുമോ നോക്കട്ടെ. എനിക്ക് തരുമൊന്നുമില്ല. കുഞ്ഞാവക്കൊരു ഉമ്മ കൊടുത്തു എന്ന് പറയുകയാണ് കേട്ടോ ഇവക്കുട്ടൻ്റെ അടുത്ത്. ഇപ്പം മാഗി പാക്കറ്റ് കിട്ടിയത് കൊണ്ട് ഉമ്മ കൊടുക്കലൊന്നുമില്ല ഞങ്ങൾക്ക്. അത് ഞങ്ങൾക്കാർക്കും തന്നില്ല കേട്ടോ. ഇനി അവളുടെ അമ്മക്ക് കൊണ്ടേ കൊടുക്കാൻ വേണ്ടി പോവുകയാണേ. അമ്മയുടെ കയ്യിൽ കൊടുക്കുന്നുണ്ടോയെന്ന് നോക്കി നോക്കാം. ആ കിട്ടി കിട്ടി, അമ്മയ്ക്ക് കൊടുത്തു കേട്ടോ. അത് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അമ്മയ്ക്ക് കൊടുത്തത്. ഉണ്ടാക്കി കൊടുക്കാന്നറിയില്ല, പൊട്ടിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അമ്മയുടെ കയ്യിൽ കൊടുത്തത്. അമ്മ പൊട്ടിച്ച് കൊടുക്കാനില്ലേ, അപ്പോൾ അവൾ തന്നെ അത് കൊണ്ടുപോയി. അപ്പോൾ ഗൈസ്, ഇതൊക്കെയാണ് ഞങ്ങളുടെ വൈകുന്നേരത്തെ കാഴ്ചകൾ കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഊണ് കഴിച്ചിട്ട് കുറച്ച് നേരം ഇരുന്ന് വർത്തമാനം പറയാമെന്നൊക്കെ പറഞ്ഞിട്ട് വന്നിരുന്നതാണ്. ഇനി ഞങ്ങളടുത്തത് ചായ വയ്ക്കും, ചായ കുടിക്കും. അത് അമ്മയ്ക്ക് കൊടുക്കാൻ വേണ്ടി കൊണ്ടുപോകുന്നുണ്ട്. എല്ലാവർക്കും വെച്ച് കിട്ടും, പക്ഷെ ആർക്കും കൊടുക്കുകയില്ല അവള്. അങ്ങനെ ഞങ്ങളിനി വൈകുന്നേരത്തെ ചായ കുടിക്കാൻ പോവാണ്. പലഹാരമൊന്നും ഉണ്ടായിരുന്നില്ല, രാവിലത്തെ പുട്ടൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മു കുറച്ച് നൂഡിൽസ് ഉണ്ടാക്കിക്കൊണ്ട് വന്നു. അപ്പോൾ നൂഡിൽസും പിന്നെ കട്ടൻ ചായയും കട്ടൻ ചായയും നൂഡിൽസും കുടിച്ചിട്ട് ഞങ്ങളുടെ വീഡിയോ ക്ലോസ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.